നമസ്കാരം. ന്യൂസ് ടെൻ ഇന്ന് പരിചയപ്പെടുത്തുകയാണ് അൽജമാൽ നാസർ. സാമൂഹ്യ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, വിവിധ മേഖലയിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുകയാണ് അൽജമാൽ നാസർ. കടുത്ത വേനലിൽ നിരവധി വീട്ടുകാർക്ക് കുടിവെള്ളം എത്തിക്കുകയാണ് ഇപ്പോൾ അൽജമാൽ നാസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവരെ സഹായിക്കുന്നതിലും നിർധനരെ ആ, സഹായിക്കുന്നതിലുമൊക്കെ ഒരുപാട് മികച്ച പ്രവർത്തനം ഇക്കഴിഞ്ഞ കാലങ്ങളിൽ അൽജമാൽ നാസർ നടത്തിയിട്ടുണ്ട്. വിവിധ വിഷയങ്ങളിൽ, വിവിധ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് അദ്ദേഹം ചെയ്യുന്ന കുടിവെള്ള വിതരണത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അൽജമാൽ നാസറിന് സ്വാഗതം. എന്താണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ചെയ്യുന്ന പ്രവൃത്തി? എത്ര കുടുംബങ്ങൾക്ക് ഈ ഒരു വേനലിൽ നിങ്ങൾ വെള്ളം എത്തിക്കുന്നുണ്ട്?
അതായത് ഏകദേശം ഒരു എട്ടാമത്തെ വർഷമാണ് ഇപ്പോൾ കുടിവെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രളയം വന്നാലും ശരി, അതല്ലാത്ത സമയത്ത് വേനൽ കാലമായാലും ശരി, എല്ലാ വർഷവും വേനൽക്ക് നമ്മൾ കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. അതായത് വാഴക്കാട് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, അത് വാഴക്കാട് ഭാഗങ്ങളിലും കൊടുക്കുന്നുണ്ട്, അതേപോലെ എടവണ്ണപ്പാറ ഭാഗങ്ങളിലും കൊടുക്കുന്നുണ്ട്. എൻ്റെ വാഹനം എവിടെയൊക്കെ പോകാൻ കഴിയുമോ ആ റോഡുകളിലെല്ലാം പ്രയാസപ്പെടുന്ന ആളുകൾക്കെല്ലാം ഞാൻ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അത് പറഞ്ഞപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം ആ, ഈ കുടിവെള്ള ടാങ്ക് കയറ്റി ഈ ഇടുങ്ങിയ റോഡിലൂടെയും മറ്റുമൊക്കെ പോകുന്നത് വില കൂടിയ ഇസുസു വാഹനത്തിലാണ്. അതിൻ്റെ ഒരു ആ, കേടുപാടുകളോ മറ്റോ ഒന്നും ശ്രദ്ധിക്കാതെ കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ആ, നാട്ടുകാർക്ക് കുടിവെള്ളം എത്തിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എവിടെ നിന്നാണ് നിങ്ങൾ വെള്ളം എടുക്കുന്നത്?
അതായത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. പിന്നെ ഞാൻ എടുക്കുന്നത് ചീടിക്കുഴി വട്ടപ്പാറ രായൻ സാഹിബിൻ്റെ വീട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ ചീടിക്കുഴി ഭാഗങ്ങളിലുള്ള കിഴക്കൻ മേഖലയിലുള്ള ഭാഗങ്ങളിലെല്ലാം വെള്ളം അടിക്കുമ്പോൾ രായൻകൻ്റെ വീട്ടിൽ നിന്ന് എടുക്കും. പടിഞ്ഞാറൻ ഭാഗങ്ങളിലെല്ലാം വെള്ളം കൊടുക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് എടുക്കും. അങ്ങനെയാണ് മുന്നോട്ട് പോണത്. ഇവിടെ നൂഞ്ഞിക്കര അംഗനവാടി ഭാഗത്താണുള്ളത്. ഇവിടെ ഇതിൻ്റെ അടുത്തുള്ള അംഗനവാടിയിലും അതോടൊപ്പം ഇതിൻ്റെ അടുത്തുള്ള കുറച്ച് വീടുകളിലൊക്കെയാണ് ഇപ്പോൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രാത്രിയൊന്നോ പകലൊന്നുമല്ല, ആളുകൾ അത്യാവശ്യമായി വിളിക്കുന്ന സമയത്തെല്ലാം വെള്ളം എത്തിച്ചു കൊടുക്കാറുണ്ട്. ഏകദേശം നാല് കിണറിപ്പോൾ ഞാൻ എൻ്റെ വക പല ഭാഗങ്ങളിലായിട്ട് വെള്ളമില്ലാത്ത സ്ഥലത്ത് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇനിയും ഇഷ്ടംപോലെ വ- വളരെ പ്രയാസപ്പെടുന്ന സ്ഥലത്തൊക്കെ വെള്ളം എത്തി കിണർ കുത്തി കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ദൈവം സഹായിച്ചാൽ അതും നടക്കും എന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാതി മത വ്യത്യാസമില്ലാതെ അല്ല രാഷ്ട്രീയമോ മറ്റോ ഒന്നുമില്ല, ഒന്നും നോക്കാതെ ദൈവപ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നത്.
എടുത്തു പറയേണ്ടതാണ്, ഇന്ന് നാട്ടിൽ വിവിധ മതസംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, മറ്റു വിവിധ ആളുകളൊക്കെ കുടിവെള്ള വിതരണങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ ഇത് യാതൊരുവിധ അത്തരം കാഴ്ചപ്പാടുകളൊന്നുമില്ലാതെ ദൈവപ്രീതിക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, ഏതെങ്കിലും പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമമുള്ള സ്ഥലത്ത് സ്ഥലം സൗജന്യമായി ലഭിക്കുകയാണെങ്കിൽ അവിടെ കിണർ നിർമ്മിക്കാനുള്ള സാമ്പത്തിക ചെലവും അദ്ദേഹം വഹിക്കാമെന്നാണ് ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതിലൊക്കെ നാട്ടുകാരുടെയും നിങ്ങളെ കുടുംബങ്ങളുടെയൊക്കെ ഒരു പിന്തുണ എത്രമാത്രമുണ്ട്?
വീട്ടിലുള്ള എൻ്റെ ഭാര്യക്കും മക്കൾക്കും അതുപോലെ എൻ്റെ കുടുംബത്തിനൊക്കെ അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇതിൽ വലിയ അധികം ഏറ്റവും വലിയ സന്തോഷമാണ് അവർക്കൊക്കെ. കാരണം ഇപ്പോൾ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളെയും എൻ്റെ നാട്ടുകാരുടെയും ആ ഒരു പ്രോത്സാഹനം എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവർ ചെയ്യുന്ന അവർ എനിക്ക് വേണ്ടി എന്തിനും ഏതിനും ഇത് ഇത്രയും കാലത്തെ ഈ സേവനത്തിന് ഏകദേശം മുപ്പത്തി മൂന്ന് വർഷമായി വിവിധ മേഖലയിൽ സേവനം ചെയ്യുന്നു. അവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായവും കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ സ്വന്തം തന്നെ ചെയ്യണത്, ആരിൽ നിന്നൊന്നും വാങ്ങിയിട്ടോ ഒന്നുമല്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമാണുള്ളത്.
ഓക്കെ, വളരെ കൃത്യമാണ്. അൽജമാൽ നാസർക്ക ഒരു ഫണ്ട് കളക്ഷൻ നടത്തി ഒരു വാഹനത്തിൽ വെള്ളം എത്തിച്ചു കൊടുക്കുകയല്ല, ഇതിൻ്റെ എല്ലാ ചെലവുകളും വഹിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു സേവന പ്രവർത്തനം നടത്തുന്നത്. സാമ്പത്തികമായി ഉന്നതിയിലുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് തന്നെ ബിസിനസ് രംഗത്തും മറ്റുമൊക്കെ സജീവമായി നിൽക്കുന്ന ഒരാൾ ഈ വേനൽ കാലയളവിൽ മുഴുദിന പ്രവർത്തനം, അഥവാ ഏതെങ്കിലും ഒരു വാഹനത്തിന് വാഹനത്തിൽ വെള്ളം കയറ്റി അയച്ചു വിട്ടുകൊടുക്കുകയല്ല, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ മക്കളെ കൂട്ടുന്നു അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കൂട്ടുന്നു. അങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനവും കൂടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇങ്ങനെ വെള്ളമില്ലാത്തൊരു സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അവിടെയുള്ള നാട്ടുകാരുടെ ഒരു പ്രയാസം ഒക്കെ ഞാൻ നേരത്തെ കേട്ടിരുന്നു. കുപ്പിവെള്ളത്തിലൊക്കെ കുട്ടികളെ കുളിപ്പിക്കുന്ന ഒരു കണ്ടീഷനൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്താ അങ്ങനെ ഒരു പ്രയാസം എന്താണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്?
ഇപ്പം ഈ സമയം തന്നെ രാത്രി ഇവിടെ എത്താൻ കാരണം ഇവിടെ എൻ്റെ രാ എൻ്റെ ഈ നൂഞ്ഞിക്കരയുള്ള ഒരു ഒരു വ്യക്തി, ഒരു വീട്ടിലുള്ള ഒരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വളരെയധികം പ്രയാസത്തിലാണ്, ഒരു കുള്ളി വെള്ളം പോലും കുടിക്കാൻ പോലുമില്ല, മാത്രമല്ല കക്കൂസിലും പോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ്, ഇപ്പം നിങ്ങൾ എത്തിച്ചു തന്ന വലിയൊരു ഉപകാരമായിരുന്നു പറഞ്ഞു. ഞാൻ രാവിലെ മുതലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ വിളിച്ചപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാ. ഇങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ വെള്ളം എത്തിക്കുമ്പോൾ അവരുടേതായുള്ള വിഷമങ്ങളും പ്രശ്നങ്ങളും വേറെ. ഇപ്പോൾ ഈ താഴെ ഭാഗത്തെല്ലാം പിന്നെ വെള്ളം മേലോട്ട് കയറുന്നില്ല. മിക്ക ഉയരങ്ങളിലാണ് ഞാൻ കുടിവെള്ളം കൂടുതലും എത്തിക്കുന്നത്. മലകളിലും അതേമാതിരി തടയിലും അതുപോലെ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലും, കോളനി കോളനികളിലൊക്കെയാണ് ഞാൻ വെള്ളം കൂടുതൽ എത്തിക്കുന്നത്.
കോളനികളിൽ കോളനികളിലൊക്കെ
ഈ ഭാഗങ്ങളിലൊന്നും ശരിക്ക് വെള്ളത്തിന് വളരെയധികം പ്രയാസമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പ് ലൈനിലുള്ള വെള്ളം അവർക്ക് കിട്ടുന്നില്ല. കാരണം ഇത് താഴെയുള്ള ആളുകൾ ഈ വെള്ളം പിടിച്ചു പോവുക. മിക്ക ചില ആളുകൾ എന്ത് ചെയ്യുന്നു, കിണറിലോട്ട് വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്, ചില ആളുകൾ തോട്ടം നനക്കുന്നുണ്ട്. ഈ കാരണത്താൽ മേലോട്ട് വെള്ളം തള്ളുന്നില്ല. ഇതിന് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഇപ്പോഴത്തെ ഈ വേനൽക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം പ്രയാസപ്പെടുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യണത് ശരിയല്ല. എല്ലാവർക്കും വെള്ളം കിട്ടാവുന്ന രൂപത്തിൽ എല്ലാവരും സഹകരിച്ചിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, വ്യക്തമാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യവും അദ്ദേഹം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ ഒരു കുടിവെള്ള ക്ഷാമകാലത്ത് പൈപ്പിൽ വരുന്ന വെള്ളം അത് കിണറിലേക്ക് അടിച്ചും കൃഷിക്ക് നന കൃഷി നനക്കാൻ ഉപയോഗിച്ചുകൊണ്ടും വെള്ളം ദുരുപയോഗം ചെയ്യുന്ന ഒരു അനുഭവം കൂടി ഒരു പക്ഷേ വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ നാട്ടുകാരോ വീട്ടുകാരൊക്കെ പങ്കുവച്ചതാവാം. അതൊരു ഗുരുതരമായ പ്രശ്നമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടതാണ്. ഈ ഒരു പിന്നെ എത്ര ദിവസമായി ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് ഇപ്പോൾ നിങ്ങൾ എത്ര ദിവസമായി തുടങ്ങുന്നു?
ഞാനിപ്പോൾ എല്ലാ വർഷവും എനിക്ക് എല്ലാ വർഷവും മൂന്ന് മാസം രണ്ടര മാസമൊക്കെയാണ് ഞാൻ വേനൽക്ക് വെള്ളം അടിക്കൽ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഒരു മാസമായിട്ടുള്ളൂ വെള്ളം അടിക്കാൻ തുടങ്ങിയിട്ട്. ഒരു മാസം ആയിട്ട് ആയിട്ടുള്ളൂ ഇപ്പം വെള്ളം അടിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ പൈപ്പ് ലൈനിലെ വെള്ളം ഏകദേശം മിക്ക സ്ഥലത്ത് ഇപ്പം എത്താറ് എത്തൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ താഴെ വെള്ളം ആളുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് മേലോട്ട് വെള്ളം കയറാത്ത സ്ഥലങ്ങളിലും അതുപോലെ പൈപ്പ് പല സ്ഥലത്ത് പൊട്ടുമ്പോഴാണ് എനിക്ക് കൂടുതൽ വർക്ക് വരുന്നത്. അതിന് സമയമോ നേരമോ നോക്കാതെ ഞാൻ സ്ഥിരമായിട്ട് വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജനങ്ങളുടെ പ്രയാസം ആണല്ലോ ഏറ്റവും വലുത്. ഒരു വെള്ളം വായു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സം നിർബന്ധമായൊരു സംഭവമാണ്.
അത്യന്താപേക്ഷിതമായിട്ടുള്ള
അപ്പോൾ അതുകൊണ്ട് അത് അടിച്ചു കൊടുക്കാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ എട്ട് വർഷത്തോളമായി അടിച്ചു കൊടുക്കുന്നത്. ഇനിയും തുടർന്നും നമുക്ക് ആരോഗ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും അടിക്കാൻ പറ്റും.
നമ്മൾ എട്ട് വർഷത്തോളമായി കുടിവെള്ള വിതരണം സ്വന്തം വാഹനത്തിൽ വെള്ള പ്രയാസം അനുഭവിക്കുന്നവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന അൽജമാൽ നാസിറാണ് ഇപ്പോൾ ന്യൂസ് ടെന്നിനോട് പ്രതികരിച്ചിട്ടുള്ളത്. നാടിന് കരുണയേകുന്ന അൽജമാൽ നാസിർ നാട്ടുകാരുടെ പ്രിയങ്കരനായ അൽജുവായി മാറിയിട്ടുണ്ട്.
നമ്മൾ കോവിഡ് കാലത്തും
നമ്മുടെ നാടിൻ്റെ വിവിധ സമയങ്ങളിൽ കോവിഡ് കാലത്തും മറ്റിതര സമയങ്ങളിലുമൊക്കെ ഇദ്ദേഹം വലിയ സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
കോവിഡ് കാലത്തും ശ്രമകരമായി.
ആ നിലയിൽ തന്നെ അദ്ദേഹത്തെ ന്യൂസ് ടെന്നിന് വേണ്ടിയും നാടിനു വേണ്ടിയും അഭിനന്ദിക്കുകയാണ്. ക്യാമറാമാൻ അൻവർ ഷെരീഫിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.